G ദേവരാജൻ സാംസ്കാരിക കലാകേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നവംബർ പതിനാറ് രാവിലെ എട്ട് മണിക്ക് കൊയിലോൺ മ്യൂസിക് അക്കാദമി എന്ന സംഗീത വിദ്യാലയത്തിന്റെ ഉദ്ഘാടനം കൊല്ലത്ത് മുൻ മേയർ V രാജേന്ദ്രബാബു ഭദ്രദീപം തെളിച്ച് നിർവഹിച്ചു. ചടങ്ങിൽ ആശ്രാമം സജീവ് അധ്യക്ഷനായി. കൊയിലോൺ മ്യൂസിക് അക്കാദമി ഡയറക്ടർ ഡോക്ടർ ആശ്രാമം ഉണ്ണികൃഷ്ണൻ സ്വാഗതവും L F Christopher, mini K R, Raju Thankappan, C N Kumar, Jawahar, Ravikumar, ഗീതാനന്ദകുമാർ എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് കൊയിലോൺ മ്യൂസിക് ക്ലബ് അംഗങ്ങൾ ഗാനങ്ങൾ ആലപിച്ചു.